എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ജോഡി ഒട്ടകപ്പക്ഷി വിൽപ്പനക്ക്. അഡൽട്ട് പെയറാണ്. നിലവിൽ മുട്ടയിട്ട് കൊണ്ടിരിക്കുന്നതാണ്. 3 വയസ്സ് പ്രായം രണ്ടിനും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 4 ലക്ഷം രൂപയാണ്. ജോഡിക്ക് 4 ലക്ഷം രൂപ. സ്ഥലം വരുന്നത് തമിഴ്നാട്ടിലെ മധുരയിലാണ്. ഈ ഒട്ടകപ്പക്ഷികൾക്ക് ഓൾ ഇന്ത്യ ഡെലിവറി സൗകര്യം ലഭ്യമാണ്, ചാർജോട് കൂടി. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സൂപ്പർ 3 ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഈ കാണുന്ന ഒരു മുട്ടനാട്ടിൻകുട്ടിയും അതുകൂടാതെ 2 പെണ്ണാട്ടിൻകുട്ടികളുമാണ് വിൽപ്പനക്കുള്ളത്. ഈ രണ്ടെണ്ണമാണ് പെണ്ണാട്ടിൻകുട്ടികൾ. പെണ്ണാട്ടിൻകുട്ടികളെ ക്രോസ് ചെയ്യാറായിട്ടുണ്ട്. ഫസ്റ്റ് ഹീറ്റ് കാണിച്ചതാണ്. ഫസ്റ്റ് ഹീറ്റിൽ ക്രോസ് ചെയ്തിട്ടില്ല. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ 3 ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 28,000 രൂപയാണ്. 28,000 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിക്കടുത്ത് കൊപ്പം. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച വലിയൊരു ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. കഴിഞ്ഞ പ്രസവത്തിലെല്ലാം നല്ല പാലുണ്ടായിരുന്ന ആടാണ്. ഇപ്പോൾ അത്യാവശ്യത്തിന് വീട്ടാവശ്യത്തിനുള്ള പാല് കിട്ടുന്നുണ്ട്. പരിസരത്തൊന്നും വലിയ മുട്ടനില്ലാത്തതുകൊണ്ട് ക്രോസ് ചെയ്യാൻ സാധിക്കാതെ നിർത്തിയിരിക്കുകയാണ്. വലിയ മുട്ടൻ സൗകര്യമൊക്കെ ഉള്ളവർക്ക് കൊണ്ടുപോയി ക്രോസ് ചെയ്ത് വളർത്താം. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ വലിയൊരു പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 14,800 രൂപയാണ്. 14,800 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ വാണിയംകുളത്തിനടുത്ത് കോതകുറിശി. ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നല്ല തീറ്റയും കൂടി കേട്ടോ. നല്ല വൃത്തിയുള്ള ആടുംകുട്ടിയാണ്. കാണാനൊക്കെ നല്ല ഇറച്ചിയിലും നല്ല മിൻസാ. അത്യാവശ്യം നല്ല ഹൈറ്റും വെയിറ്റും. ഈ 6 മാസം 7 മാസമൊക്കെ പ്രായമായിട്ടുണ്ടാവുള്ളൂ. നല്ല പാല് കുടിച്ച് വളർന്ന നല്ലൊരു ആടുംകുട്ടി. പുറത്തൊക്കെ കണ്ടില്ലേ, എല്ല് കാണില്ല, അങ്ങനത്തെ ജാതി ആടുംകുട്ടിയാണ്.
ഈ മലബാരി പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 9,800 രൂപ. 9,800 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ രണ്ട് ബീറ്റൽ ക്രോസ് പെണ്ണാട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ട് കറുത്ത കളറിലുള്ള, രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. ഫസ്റ്റ് ഹീറ്റ് കാണിക്കാറായിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 21,000 രൂപ. രണ്ടെണ്ണം 21,000 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. ഒരു ചെനയുള്ള പാലാടും അതുകൂടാതെ 8 മാസം പ്രായമുള്ള ഒരു മുട്ടനാടും, നല്ല ഇടനീട്ടം പൊക്കമെല്ലാമുള്ള നല്ലൊരു മുട്ടനാടും വലത്ത് ഭാഗത്തുള്ളത്. പിന്നെ നടുക്കുള്ള 3.5 മാസം പ്രായമുള്ള ഒരു മുട്ടനാട്ടും കുട്ടിയും. അങ്ങനെ മൂന്ന് ആടുകൾ വിൽപ്പനക്കുണ്ട്.
അതൊന്നും അമ്മയാടിൻ്റെ മക്കളല്ല, എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 23,500 രൂപ. മൂന്നെണ്ണം 23,500 രൂപ. സ്ഥലം മണ്ണാർക്കാട്. ആദ്യത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരാട് വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 9,800 രൂപ. 9,800 രൂപ. സ്ഥലം വരുന്നത് മണ്ണാർക്കാട്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു തോത്താപ്പൂരി ക്രോസ് ആടും അതിൻ്റെ 3 ആഴ്ച പ്രായമുള്ള 2 ക്രോസ് ബീഡ് പെണ്ണാട്ടും കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾക്ക് കുടിക്കാനുള്ള പാലുണ്ട്. കുട്ടികളും നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ക്രോസ് ബീഡ് കുട്ടികളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ തോത്താപ്പൂരി ക്രോസ് ആടിൻ്റെയും അതിൻ്റെ 3 ആഴ്ച പ്രായമുള്ള 2 കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 25,000 രൂപയാണ്. 25,000 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു ജമുനാപ്യാരി ക്രോസ് ആടും അതിൻ്റെ 2.5 മാസം പ്രായമുള്ള ഒരു മുട്ടനാട്ടും കുട്ടിയും ഒരു പെണ്ണാട്ടും കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടികൾക്കും നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ക്രോസ് ബ്രീഡ് കുട്ടികളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് ആടിൻ്റെയും അതിൻ്റെ 2 കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 32,000 രൂപയാണ്. 32,000 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു പശുക്കുട്ടി വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 8,000 രൂപയാണ്. 8,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂരാണ്. ഈ പശുക്കുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ നല്ലൊരു HF പശുക്കുട്ടി വിൽപ്പനക്ക്. 1.5 വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല സൂപ്പർ ഒരു കുട്ടിയാണ്. നല്ല വളർച്ചയുള്ള ഒരു കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 27,500 രൂപയാണ്. 27,500 രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് വെട്ടം പരിയാപുരം കാനൂർ. വളർത്താനും ഇറച്ചി ആവശ്യങ്ങളും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. ഏകദേശം 2 വയസ്സിനടുത്ത് പ്രായം. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു പോത്താണ്. വളർത്തി വലുതാക്കാനും അനുയോജ്യം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 48,000 രൂപയാണ്. 48,000 രൂപ.
കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് വെട്ടം പരിയാപുരം കാനൂർ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
വളർത്തുകാർക്ക് പറ്റിയ നല്ലൊരു മലബാറി ആടും അതിൻ്റെ നല്ലൊരു മുട്ടൻകുട്ടി. ആടിൻ്റെ ഫസ്റ്റ് പ്രസവമാണെന്നാണ് പറഞ്ഞത്. നല്ല ബോഡി വെയിറ്റ്, നല്ല വലിപ്പമൊക്കെ ഉള്ള നല്ലൊരു മലബാറി, അതുപോലെ നല്ല വളർച്ചയുള്ള നല്ലൊരു മുട്ടൻകുട്ടിയും. ആടിനും മുട്ടൻകുട്ടിക്കും പാടെ ഉദ്ദേശിക്കുന്ന വില 13,500 ആണ്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വീഡിയോസ് കണ്ടതിന് ശേഷം വിളിക്കുക. നല്ല വളർച്ചയുള്ള കുട്ടിയാണ്. ഒരു മാസം പ്രായമായിട്ടില്ല, ഇപ്പോൾ തന്നെ നല്ല ബോഡി വെയിറ്റിൽ വന്ന കുട്ടിയാണ്. കുറഞ്ഞ സമയം കൊണ്ട് തന്നെ ഒരു 3 മാസം ഈ ആടിൻ്റെ പാല് കുടിച്ചിന് കുട്ടിനെ വിട്ടാൽ നല്ലൊരു വളർച്ചയിലെത്തി ആടിനേക്കാൾ വലുപ്പത്തിലെത്താൻ ചാൻസ് ഉണ്ട്. അങ്ങനത്തെ വളർച്ചയാണ് കുട്ടിക്ക്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വീഡിയോസ് കണ്ടതിന് ശേഷം വിളിക്കുക. ഡെലിവറി വാഹനങ്ങൾ പോകുന്ന കേരളത്തിലെ എല്ലാ റൂട്ടിലൂടെയും ഡെലിവറി സൗകര്യമുണ്ട്. അതിന് ഡെലിവറി ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. വെറും 13,500 ആണ്. നല്ലൊരു മുട്ടൻകുട്ടി ആടും. ആടെല്ലാം തീറ്റയും വെള്ളം കൂടി നല്ല ഇണക്കമുള്ള ആടാണ്. താല്പര്യമുള്ളവർ വിളിക്കുക. സ്ഥലം മണ്ണാർക്കാട്. ഈ വീഡിയോസിൽ കാണുന്ന വളർത്തുകാർക്ക് പറ്റിയ നല്ലൊരു ആടും നല്ലൊരു മുട്ടൻകുട്ടിയും. ഒരു മോഴാണ് ആട്, കൊമ്പില്ലാത്തൊരാടാണ്. മുട്ടൻകുട്ടി ആടും. ഇതിന് വില ഉദ്ദേശിക്കുന്നത് 9,500. സ്ഥലം മണ്ണാർക്കാട്. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കും. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. ഡെലിവറി വാഹനങ്ങൾ പോകുന്ന കേരളത്തിലെ എല്ലാ റൂട്ടിലൂടെയും ഡെലിവറി ഉണ്ട്. മണ്ണാർക്കാട് ടച്ച് ചെയ്ത് പോണ വണ്ടിയിൽ. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. 9,500 രൂപക്ക് നല്ലൊരാടും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയും.
ആദ്യത്തെ പ്രസവം കഴിഞ്ഞ് ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി കുത്തിവെച്ചിട്ട് കുറച്ച് മാസമായി. ചെന കൺഫേം ആണെന്നാണ് പാർട്ടി പറയുന്നത്. ഏതായാലും കുത്തിവെച്ച കണക്ക് കൂട്ടിയാൽ മതി നിങ്ങൾ. അങ്ങനെയുള്ളൊരു ജേഴ്സി പശു വിൽപ്പന കൊണ്ട് 4 പല്ല് പ്രായം. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു പശുവാണ്. ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില 21,000 രൂപ മാത്രമാണ്. 21,000 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. കുത്തിവെക്കാൻ പ്രായമായ 3 പശുക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. HF JC cross Coimbatore കുട്ടികളാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പശുക്കുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില മേനി 26,000 രൂപ. ഒരെണ്ണം 26,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ മട്ടന്നൂർ. തീറ്റയും കൂടിയുമുള്ള നാട്ടിൽ വന്നിട്ട് 6 മാസം കഴിഞ്ഞ ഒരു പോത്തും കുട്ടി വിൽപ്പനയ്ക്ക്. കേട് കഴിഞ്ഞ കുട്ടിയാണ്.
നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പോത്തുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 21,500 രൂപ. 21,500 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. ഒറിജിനൽ കടക്നാഥ് കരിങ്കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. ഡയോൾഡ് കുഞ്ഞുങ്ങളാണ്. മൊത്തം 300-ഓളം പീസ് വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് 43 രൂപയാണ്. ഒരെണ്ണം 43 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു പോത്തും കുട്ടി വിൽപ്പനക്ക്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യം. ഉദ്ദേശിക്കുന്ന വില 13,900 രൂപ. 13,900 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പയ്യോളി. ഈ പോത്തുംകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
10 നാടൻ ലൈനേജ് കോഴികൾ വിൽപ്പനക്ക്. മുട്ടയിട്ട് കൊണ്ടിരിക്കുന്നതാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരെണ്ണത്തിന് 500 രൂപയാണ്. ഒന്നിന് 500 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കൊളത്തൂരിനടുത്ത് വെങ്ങാട്. ഈ കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
കൂടി നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയുടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്ന വരക്കം. ജയ് ഹിന്ദ്, ജയ് കിസാൻ.